കാർഷിക വിളകൾക്കും മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. തിരുവാലി എറിയാടിൽ നിന്നാണ് പത്തോളം കാട്ടുപന്നികളെ ആർ ആർ ടി അംഗങ്ങൾ വെടിവെച്ച് കൊന്നത്. എറിയാട് കളത്തിങ്ങൽ നവാസ് ഷെരീഫിന്റെ കൃഷിയിടത്തിൽ നിന്നാണ് എറിയാട് സ്വദേശി കെ പി ഷാന്റെ നേതൃത്വത്തിലുള്ള അലി നെല്ലേങ്ങര മങ്കട, വി ജെ തോമസ് മങ്കട, ദേവകുമാർ വാരിക്കത്ത് പെരിന്തൽമണ്ണ എന്നിവരടങ്ങിയ സംഘം പഞ്ചായത്തിന്റെ അനുമതിയോടെ പന്നികളെ വെടിവെച്ച് കൊന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഭാസ്കരൻ, സജീഷ് അല്ലേക്കാടൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് പ്രദേശത്തെ കർഷകരുടെ നേതൃത്വത്തിൽ വനപാലകരുടെ അനുമതിയോടെ പന്നികളുടെ ജഡം സംസ്കരിച്ചു.
തിരുവാലി പഞ്ചായത്തിൽ കാർഷിക വിളകൾക്കും മനുഷ്യജീവനും ഭീഷണിയായി വളർന്നു വരുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിന് സർക്കാർ ഇറക്കിയിട്ടുള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് കർഷകർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലൈസൻസ് തോക്ക് ഉടമകളായിട്ടുള്ള ഷാൻ ഉൾപ്പെടെയുള്ള ടീം, ഒരു ആർ ആർ ടി ടീമാണ് ഇന്നലെ രാത്രി എറിയാട് പെട്രോൾ പമ്പിന് സമീപത്തുമുള്ള കൃഷിയിടങ്ങളിൽ ഉള്ള കാട്ടുപന്നികളെ, പത്തോളം വരുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുകയുണ്ടായി. വെടിവെച്ച് കൊന്ന മൃതശരീരങ്ങൾ ഫോറസ്റ്റിൻ്റെ സമ്മതത്തോടു കൂടി, അറിവോടുകൂടി ഇവിടെ നാട്ടുകാർ ഇത് സംസ്കരിച്ചിരിക്കുകയാണ്. വളരെ നല്ല ഒരു സതുദ്യമമാണ് ഈ ടീം നടത്തിയിട്ടുള്ളത്. തിരുവാലി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും ഒട്ടേറെ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതും മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ വരുന്നുണ്ട്.
ഇന്നലെയാണ് ഒരു വാഗണർ ടീമിനെ അല്ല വാഗ വാഗണർ കാറ് ഒരു പന്നി ഇടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപകടമുണ്ടായി. നമ്മുടെ ഫുട്ബോൾ കളിക്കാരനായ നൌഷാദ് ഉൾപ്പെടെയുള്ള ആളുകളുടെ മരണത്തിന് കാരണമായി. ഒട്ടേറെ ആളുകൾ അപകടത്തിൽ ആശുപത്രിയിലും ചികിത്സയിലുമാണ്. ഈ സാഹചര്യത്തിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ കർഷകർ വലയുകയാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പ്രദേശത്തെ നല്ലവരായ കർഷകരുടെ നേതൃത്വത്തിൽ ഷാൻ ഉൾപ്പെടെയുള്ള ലൈസൻസ് തോക്ക് ഉള്ള ആളുകൾ ഈ സതുദ്യമം നടത്തിയിട്ടുള്ളത്. അവരെ തിരുവാലി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ഏഴ് മണി മുതൽ പുലർച്ചെ ഒരു മൂന്ന് മണി വരെ തിരുവാലി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളായ എറിയാട്, ആ, തിരുവാലി ടൗൺ പരിസരങ്ങൾ, പിന്നെ കോഴിപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത്രയും പന്നികളെ വെടിവെക്കാനായത്. ഒരുപാട് അപകടങ്ങളുണ്ടായി. ഞങ്ങളെ ഉറ്റ സുഹൃത്തായ നൗഷാദിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് ഇപ്പോഴും ആശുപത്രിയിലാണ്. ഇതെല്ലാം കാരണം ഒരു ഫ്രീ സർവീസ് എന്ന രീതിയിൽ ആണ് തിരുവാലി പഞ്ചായത്ത് ഇന്നലെ ഈ പ്രോഗ്രാം നടത്തിയത്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.